എടാ നിർത്താൻ പറ. എടാ ബൈക്കാരാ, ഓന്റെ വേഗ് പോ, ഓന്റെ വേഗ്.
അദ്ദേഹം ആ സമയത്ത് പെട്ടെന്ന് ബഹളം കേട്ടിട്ട് ഇവിടേക്ക് എത്തിച്ചേരുകയുണ്ടായി. സാധനം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയതായിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് തിരിച്ച്, ഞാനും ഈ നാട്ടുകാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് തിരിച്ച് അങ്ങോട്ട് മാറ്റിക്കൊണ്ടുപോയി. അപ്പോൾ ആ സമയത്ത് ഈ ബഹളം കേട്ടിട്ട് കടയിലുള്ളവരടക്കം എല്ലാവരും ഇറങ്ങി വരുമ്പോൾ അവർ വല്ലാതെ തെറി പറഞ്ഞ് വാതിനെയും വലിച്ച് വണ്ടീനകത്തേക്ക് കയറ്റാൻ നോക്കി. ഡോറടച്ചു. ഡോറടച്ചപ്പോൾ കൈ കുടുങ്ങി.
ഒരു 60-70 മൈൽ സ്പീഡിലാണ് പോയേക്കുന്നത് വണ്ടി.
കാർ വലിച്ചോണ്ട് പോയത്
ഒരു ബൈക്ക് പുറകെ ഓടിയിട്ട് എത്തിയിട്ടില്ല.
ആണല്ലേ?
5-6 ബൈക്ക് ഇവന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് എത്തിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ആ ഹാ അപ്പോൾ പുള്ളീനെ അപ്പോൾ റോട്ടിൽ കൂടെ വലിച്ചോണ്ട് പോയി.
റോട്ടിൽ കൂടി വലിച്ചിട്ട് പോയത്.
അപ്പോൾ പോയപ്പോൾ എന്തൊക്കെയാണ് പുള്ളിക്ക് പരിക്ക് പറ്റിയത് ശരിക്കും?
പരിക്കെന്ന് പറഞ്ഞാൽ കാലിൻ്റെ രണ്ട് കുതി ഇല്ലല്ലോ, ഉപ്പൂറ്റി, ആ ഉപ്പൂറ്റി മൊത്തം പോയിട്ടുണ്ട് രണ്ട് കാലിൻ്റെ.
ആ ആ ഉപ്പൂരി. ഓ ഹോ ഹോ ഓ
അതുപോലെ ചന്തിയിലെ മൊത്തം തോല് പോയി. അതുപോലെ ഒരു വിരൽ മുറിഞ്ഞു ഇതായിട്ടുണ്ട്.
റോട്ടിൽ ഒരഞ്ഞ്. ആ ആ
ഇതെന്തിനാന്ന് വെച്ചാൽ ഇവർ ഈ വിനോദത്തിനാണെന്നും പറഞ്ഞ് വരുന്നത് എന്തിനാണെന്നറിയാം? ഈ കഞ്ചാവിനും ഈ കള്ളു കുടിക്കാനും അങ്ങനെയുള്ള ഇതിനു വേണ്ടിയിട്ടാണ് വരുന്നത്.
മയക്കുമരുന്നൊക്കെ, മയക്കുമരുന്ന് പോലത്തെയുള്ള സംഭവം.
ആ,
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാടാണ്. വയനാട് കൂടൽക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ നമുക്കറിയാം ഒരു ചെക്ക് ഡാമുണ്ട്. ആ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ആളുകൾ വരികയും ടൂറിസ്റ്റുകളൊക്കെ വരികയും കുളിക്കാനൊക്കെ ഇറങ്ങുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ അവിടുത്തെ സ്ഥിതി ഇപ്പം അത്ര നല്ലതൊന്നുമല്ല. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ നമ്മൾ കാണാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസമായിട്ട് ഇപ്പോൾ ഓൺലൈൻ മീഡിയാസിലും മെയിൻ സ്ട്രീം മീഡിയാസിലും ഒക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു വിഷയമുണ്ട്. അതായത് കൂടൽക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആദിവാസി യുവാവിനെ ഇതേപോലെ ഒരു പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൻ്റെ പേരിൽ ഇവിടെ വന്ന സഞ്ചാരികളിൽ കാറിൽ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നൊരു സംഭവമൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു ദൃശ്യവും നമ്മളിപ്പോൾ എല്ലാ ഓൺലൈൻ മീഡിയാസിലൊക്കെ കാണുന്നുണ്ട്.
എടാ കൈവിടടാ. എടാ നിർത്താൻ പറ. എടാ ബൈക്കാരാ, ഓന്റെ വേഗ് പോ, ഓന്റെ വേഗ്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു അതിദാരുണമായ ഒരു സംഭവം നടന്നത് ഈ ഒരു തൊട്ട് പുറകിലുള്ള ഈ ഒരു പ്രദേശത്താണ്. ഇവിടെ വെച്ചാണ് ആ ഒരു വീഡിയോ ഉള്ളത്. ഇവിടുന്ന് വലിച്ചു കഴിച്ച് അര കിലോമീറ്ററോളം ആളെ കൊണ്ടുപോയി എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ വളരെ ക്രൂരമായ ഒരു സംഭവമായിപ്പോയി. അദ്ദേഹം ഒരു ആദിവാസി യുവാവാണ്. മാത്രമല്ല മനുഷ്യത്വമില്ലാത്തൊരു പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്ക് ഏതായാലും ഇതിന് ദൃക്സാക്ഷിയായിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തോട് നേരിട്ട് നമുക്കിതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സജി.
ആ, ഇന്നലെ എത്ര മണിയായപ്പോൾ ചേട്ടാ ഈ സംഭവം ഉണ്ടായി?
ഇന്നലെ 5:30 5:35 സമയത്ത് വൈകിട്ട്.
ആ, വൈകിട്ട് 5:30 ആയിരുന്നു അല്ലേ? ഇത് എങ്ങനെയാ ഈ പ്രശ്നം എങ്ങനെയാണ് തുടങ്ങിയത്?
പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവൻ കടയിലിരിക്കുമായിരുന്നു.
ആ
ഈ കടയിൽ നിന്ന് ഇവർ ഈ കാറുകാർ വേറൊരു കാറുകാരുമായിട്ട് എന്തോ വാക്കേറ്റം ഉണ്ടായിട്ട് പിന്നെ ഈ ഒച്ച കേട്ടിട്ട് ഇവൻ കടയിൽ നിന്ന് ഇറങ്ങി വന്നാൽ ഇതെന്നാ പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതെന്താ സംഭവം ചോദിച്ചപ്പോൾ ആ ഈ കടയിൽ
ആ ആ അതായത് ഏത് കടയാ? ഈ കടയാ? ആ ആ ഓക്കെ.
എന്നാ സംഭവം എന്നാന്ന് ചോദിച്ചപ്പോൾ നീ ആരാടാ ചോദിക്കാനെന്നും പറഞ്ഞിട്ട് ഇവനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി പാലത്ത് ഇവിടുന്ന് ഏതാണ്ട് ഒരു 500-550 മീറ്റർ കാറിനകത്ത് വലിച്ച് കൊണ്ടുപോയി കൈ പിടിച്ചുകൊണ്ട്
ആ ആ ആ 550 മീറ്റർ വലിച്ചോണ്ട് പോയി.
550 മീറ്റർ.
ആ ആ അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ നിന്ന് വന്നല്ലേ
അത് ഏതാണ്ടൊരു പെട്ടെന്നുള്ളൊരു ഇതിൽ ഏതാണ്ട് ഒരു 60-70 മൈൽ സ്പീഡിലാണ് പോയേക്കുന്നത് വണ്ടി.
കാർ വലിച്ചോണ്ട് പോയത്
ഒരു ബൈക്ക് പുറകെ ഓടിയിട്ട് എത്തിയിട്ടില്ല.
ആണല്ലേ?
5-6 ബൈക്ക് ഇവന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് എത്തിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ആ ആ അപ്പോൾ പുള്ളീനെ റോട്ടിൽ കൂടെ വലിച്ചോണ്ട് പോയി.
റോട്ടിൽ കൂടി വലിച്ചിട്ട് പോയത്.
അപ്പോൾ പോയപ്പോൾ എന്തൊക്കെയാണ് പുള്ളിക്ക് പരിക്ക് പറ്റിയത് ശരിക്കും?
പരിക്കെന്ന് പറഞ്ഞാൽ കാലിൻ്റെ രണ്ട് കുതി ഇതില്ലേ ഉപ്പൂറ്റി, ആ ഉപ്പൂറ്റി മൊത്തം പോയിട്ടുണ്ട് രണ്ട് കാലിൻ്റെ.
ആ ആ ഉപ്പൂരി. ഓ ഹോ ഹോ ഓ
അതുപോലെ ചന്തിയിലെ മൊത്തം തോല് പോയി. അതുപോലെ ഒരു വിരൽ മുറിഞ്ഞ് ഇതായിട്ടുണ്ട്.
റോട്ടിൽ ഒരഞ്ഞ്. ആ ആ
രണ്ട് വിരൽ, അതിൻ്റെ തന്ത വിരൽ അത് മൊത്തം പോയിട്ടുണ്ട്.
ആ ആണല്ലേ? വലിയ പരിക്കല്ലേ?
ആ നല്ല പരുക്ക.
ഓ
അനങ്ങാനോ പിടിക്കാനോ ഒന്നും തിരിയാനോ മറിയാനോ ഒന്നും പറ്റില്ല, കിടക്കാനോ.
ചേട്ടനൊക്കെ ഇത് ആ സംഭവം കണ്ടോണ്ടിരിക്കും അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. ആ ഞാൻ ഇവിടെ ഇതുപോലെ പുല്ല് പൊട്ടിക്കൊണ്ടിരിപ്പുണ്ട് ഇവിടെ.
ഇത് അങ്ങനെ ഒരു അത്രയും ഒരു ക്രൂരത ചെയ്യാൻ മാത്രമുള്ള എന്തെങ്കിലും വിഷയം അവിടെ നടന്നോ?
കൂടാതെ ഇവന്മാരല്ലേ ഈ മയക്കുമരുന്നും ഈ കഞ്ചാവും ഇതൊക്കെ അടിച്ച് അങ്ങനെ വരുന്നതല്ലേ, ഇവർക്ക് ബോധമല്ലല്ലോ.
ആ അല്ല, അതാ ഞാൻ ചോദിച്ചു വരുന്നേ. അപ്പം അതെ അതെ.
ആ അങ്ങനെ എന്തായാലും ആയിരിക്കും.
അപ്പോൾ ഈ കൂടൽക്കടവ് ഭാഗത്ത് വരുന്ന സഞ്ചാരികളെ ഇപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനത്തെ ആളുകൾ വല്ലാണ്ട് പെരുകുന്നുണ്ടല്ലേ ആ ഒരു പ്രദേശത്തോട്ട്?
ആ കണ്ടമാനുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇവർ ഈ വിനോദത്തിനാന്നും പറഞ്ഞ് വരുന്നത് എന്തിനാണെന്നറിയോ? ഈ കഞ്ചാവിനും ഈ കള്ളു കുടിക്കാനും അങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ടാണ് വരുന്നത്.
മയക്കുമരുന്നൊക്കെ, മയക്കുമരുന്ന് പോലത്തെയുള്ള സംഭവം.
ആ അതിനാണ് കാര്യമായിട്ട് വരുന്നത്.
ആ ആ
അല്ലാണ്ട് ഇവിടെ ടൂറിസ്റ്റ് ഇത് കാണാനോ പിടിക്കാനോ അതല്ല.
കൂടുതലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഒരു ഇച്ചിരി ഒഴിഞ്ഞൊരു പ്രദേശമായതുകൊണ്ട് അല്ലേ?
ആ ഇങ്ങനത്തെ ഇതിനാണ്. ആ വലിയ പ്രദേശമല്ലേ.
അതെ അതെ. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും അങ്ങനെ ഒരു സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകളല്ലേ കൂടുതൽ അവിടെ വരുന്നത്?
ആ സാമൂഹ്യ വിരുദ്ധര.
അതെ അതെ. അപ്പോൾ നിങ്ങൾക്ക് നാട്ടുകാരായിട്ടുള്ള നിങ്ങൾക്ക് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടാവും അല്ലേ?
നമുക്ക് നല്ല ബുദ്ധിമുട്ടില്ലേ?
അതെ അതെ
നമ്മളെ കാര്യം ഇവിടെ നമ്മൾ പെണ്ണുങ്ങളോ പിള്ളേരോ അല്ലെങ്കിൽ പല ആൾക്കാരും ഇതിലെ റോഡിൽ കൂടിയൊക്കെ ഏത് നേരവും പോകുന്നതും പിടിക്കുന്നതൊക്കെ അല്ലേ. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. പള്ളിക്കൂടം പിള്ളേർ പോകുന്നുണ്ട്.
അതെ അതെ
ഇവർക്കൊക്കെ വിശ്വസിച്ച് പോകാൻ പറ്റുമോ? നമ്മളെന്ത് വിശ്വസിച്ച് നമ്മളെ പിള്ളേരെ ഇവരെയൊക്കെ പറഞ്ഞു വിടാം?
അതെ അതെ അതെ. അപ്പം ഇന്നലെ ഈ സംഭവം നടന്നിട്ട് പുള്ളീനെ നേരെ മെഡിക്കൽ കോളേജിലൊക്കെ ഉണ്ടായല്ലേ?
ആ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ.
മാനന്തവാടിക്കല്ലേ? ഇപ്പോൾ അവിടെയാണോ ഉള്ളത്?
ആ മാനന്തവാടി മെഡിക്കൽ കോളേജിലെ സർജറി.
ആണല്ലേ? സർജറി ഒക്കെ ചെയ്തല്ലേ?
ആ സർജറി യൂണിറ്റിലുള്ള മാതൻ.
ആളുടെ പേരെന്തായിരുന്നു? മാതൻ അല്ലേ?
ആ മാതൻ
അപ്പോൾ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ആളാ അല്ലേ?
പരിചയമുള്ളതാണ്. എൻ്റെ അടുത്ത് പണിയെടുക്കുന്നതാ ആളുമാണ്.
ആ ആണല്ലേ?
അല്ലാതെ
ഇപ്പോൾ വലിയ വാർത്തയായി മാറിയില്ലേ? അപ്പോൾ എന്താ
ആ വലിയ വാർത്തയായി, വലിയ വിഷയമായി പോയി, വലിയ വാർത്തയായി.
വലിയ വാർത്തയായി, എല്ലാ മീഡിയാസിൻ്റെ ശ്രദ്ധ കിട്ടിയില്ല.
ആ
അപ്പോൾ അവർക്കെതിരെ കർശന നടപടി എടുക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്നത്.
ആ കർശന നടപടി എടുക്കണമല്ലോ.
അതെ അതെ. അപ്പോൾ അവരുടെ കാറ് കിട്ടിയിട്ടുണ്ടെന്ന് ഇപ്പോൾ പറയുന്നത് കേട്ടു.
കാറ് പച്ചിലക്കാട് ഭാഗത്തുനിന്ന് മറ്റേ കിട്ടിയിട്ടുണ്ട്, പക്ഷെ പ്രതികളെ കിട്ടിയിട്ടില്ല.
ആ ആളെ കിട്ടിയിട്ടില്ല.
പ്രതികൾ മുങ്ങി.
അത് കിട്ടിക്കോളും കിട്ടിക്കോളും.
ആ ആ
ഇപ്പോൾ കാറ് കിട്ടാനുള്ള താമസമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ആളെ പതുക്കെ പൊക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഇത്രയും വലിയ വിഷയമായല്ലോ.
ആ അതെ അതെ.
ആകട്ടെ, കാരണം എന്താ അറിയോ, ഇത്രയും ഒരു ക്രൂരതയൊക്കെ കാണിക്കാന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യരല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
മനുഷ്യത്വം ഇല്ലല്ലോ.
അതെ അതെ. അതിന് മാത്രം ഒരു
മനുഷ്യത്വമുള്ളവനാണെങ്കിൽ ഒരു അടി കൊടുത്താൽ, ഒരു അടിയോ രണ്ടടിയോ കൊടുത്താൽ ആ ദേഷ്യത്തിനാന്ന് നോക്കാം.
അതെ അതെ ഒരടിയൊക്കെ കൊടുത്താൽ നമുക്കറിയാം ആ ഒരു ദേഷ്യത്തിൽ ചെയ്താന്ന് പറയാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെന്നല്ലേ?
ഇതല്ലല്ലോ.
ഒരു മനുഷ്യന് ഒരു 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 പുല്ലിൻ്റെ വില പോലും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാലേ.
ഇതേതാണ്ട് ഈ IS ഭീകരവാദികളൊക്കെ ചെയ്യുന്ന പോലെ, ആ താലിബാൻ മോഡല്
ആ, അവരൊക്കെ ചെയ്യുന്ന പോലെ അല്ലേ? ആ ആ ആ രീതിയിലല്ലേ?
ആ രീതിയിലുള്ള, ആ അങ്ങനത്തെ ആയിരിക്കും.
ആ ഉള്ളിൽ കിടക്കുന്ന സാധനം അതുപോലത്തെ ആയിരിക്കും. അതുകൊണ്ട് അപ്പം മനുഷ്യനായിട്ട് പെരുമാറൂല്ലോ.
അതെ,
ഇപ്പം എന്താ പോലീസൊക്കെ ഇവിടെ തെളിവെടുപ്പിനൊക്കെ വന്നു
പോലീസ് ഇപ്പോൾ 3-4 തവണ വന്ന് പോയി, സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്ത് പോയി. ഇപ്പോൾ ഇപ്പോഴും വന്നിട്ട് പോയി, മാസ്റ്റർ എഴുതി എല്ലാം എഴുതി കുത്തി പോയിട്ടുണ്ട്.
ആണല്ലേ?
ഇപ്പോൾ മുഖ്യമന്ത്രീൻ്റെ ഓർഡറൊക്കെ വന്നതാണല്ലോ, പിന്നെ പ്രിയങ്ക ഗാന്ധിൻ്റെ എല്ലാം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, കേന്ദ്രത്തിലും എത്തിയില്ലേ?
കേന്ദ്രത്തിലെത്തിപ്പോയി.
ആ അതെ അതെ. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കടയിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നടന്നത്. ഇവിടെ വെച്ച് നടന്ന ഒരു തർക്കം, അതിൻ്റെ ഇടയിലേക്ക് ഈ ചേട്ടൻ എന്താണെന്ന് അന്വേഷിക്കാനായിട്ട് ചെന്നാണ്. അവർക്ക് അവിടെ അദ്ദേഹം ചെന്നത് ഇഷ്ടപ്പെട്ടില്ല. തുടർന്നുണ്ടായ വഴക്കിലാണ് അദ്ദേഹത്തെ പിടിച്ച് വലിച്ച് ഇങ്ങനെ കാറിൻ്റെ വെളിയിലാക്കി ഇട്ടിട്ട് ഇങ്ങനെ ഈ ഒരു റോട്ടിൽ കൂടെയാണ് കൊണ്ടുപോയത്. ഏകദേശം അര കിലോമീറ്റർ ദൂരം നമുക്ക് ഈ റോഡ് മനസ്സിലായി. ഇത് കൂടൽക്കടവിൽ നിന്ന് പുൽപ്പള്ളിക്കുള്ള റോഡാണ് ഈ കാണുന്നത്. കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ ദാസനക്കര എന്ന് പറയുന്നൊരു സ്ഥലത്ത് രണ്ട് പാലമുണ്ട്. ഈ രണ്ട് പാലം കിടന്ന് അപ്പുറത്ത് വരെ, അതായത് അര കിലോമീറ്ററിന് അടുത്ത് വലിച്ചു കൊണ്ടുപോയിട്ടുണ്ടല്ലേ? അര കിലോമീറ്റർ വലിച്ചു കൊണ്ടുപോയില്ലേ?
550 മീറ്റർ, അര കിലോമീറ്റർ മേലുണ്ട്, 550 മീറ്റർ.
എന്തായാലും കൊണ്ടുപോയിട്ടുണ്ടല്ലേ? വളരെ ക്രൂരമായ ഒരു സംഭവമായി പോയി കേട്ടോ. ഏതായാലും ആ ചേട്ടാ, പിന്നെ ആ ഒരു വീഡിയോ പകർത്തിയതാരായിരുന്നു?
ഇതിന് വഴിയാ പുറകെ പോയ ഒരു വണ്ടിക്കാരനാ, കാറുകാരനാ.
വണ്ടിക്കാരൻ.
ആ അല്ല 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 അല്ല, ആ അയാൾ ഇവരുടെ വരവ് ഇതെല്ലാം കണ്ട് വണ്ടി മേലെ സൈഡ് ഒതുക്കി കൊടുത്തിട്ട് മാറി പോയതാ.
ഇതുമായിട്ട് ബന്ധമുള്ള ആളല്ല അല്ലല്ലേ? ആ ആ അവർ അതിൻ്റെ അകത്ത് ഇറക്കി വിടാൻ ആളെ ഇറക്കാനൊക്കെ പറയുന്നുണ്ടല്ലോ അല്ലേ ആ വീഡിയോയിൽ?
ഇയാൾ വീഡിയോ എടുത്ത്. ആ ആ പറയുന്നുണ്ട്. അത് ശരിക്കും നമ്മൾ കേൾക്കുകയും ചെയ്യും അവർ പറയുന്നതും.
അതെ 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 അതെ. എന്നിട്ട് പോലും അവർക്ക് മനസ്സിലാകുന്നില്ലല്ലേ ഇത്രയും ചെയ്തിട്ട്.
ഇല്ല ഇല്ല ഇല്ല.
പേരെങ്ങനെയായിരുന്നു?
പേര് സജിൻ.
ഈ ഒരു സംഭവം നേരിട്ട് കണ്ടായിരുന്നോ?
നേരിട്ട് ആ സമയം നടക്കുമ്പോൾ ഇവിടെ ഉണ്ട്.
ആണല്ലേ? എന്താ അതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാമോ, എന്താ സംഭവം?
അതായത് ഇവർ വേറെ വാഹനക്കാരുമായിട്ട് കച്ചറ കൂടി മുകളിലേക്ക് വന്നു.
ആ ആ
ആ വാഹനത്തിലുള്ളവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കല്ലെടുത്ത് അവരെ ആക്രമിക്കാൻ വേണ്ടി പോകുമ്പോൾ എന്താന്ന് ചോദിച്ച ആളായിരുന്നു ഈ മാതൻ എന്ന് പറയുന്നത്.
ആ ആ പുള്ളിയെ സമയം ഈ കടയിലുണ്ടായിരുന്നത്.
അദ്ദേഹം ആ സമയത്ത് പെട്ടെന്ന് ബഹളം കേട്ടിട്ട് ഇവിടേക്ക് എത്തിച്ചേരുകയുണ്ടായി. സാധനം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയതായിരുന്നു.
ആ ആ
അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് തിരിച്ച്, ഞാനും ഈ നാട്ടുകാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് തിരിച്ച് അങ്ങോട്ട് മാറ്റിക്കൊണ്ടുപോയി. അപ്പോൾ ആ സമയത്ത് ഈ ബഹളം കേട്ടിട്ട് കടയിലുള്ളവരടക്കം എല്ലാവരും ഇറങ്ങി വരുമ്പോൾ അവർ വല്ലാതെ തെറി പറഞ്ഞ് മാതനെ വലിച്ച് വണ്ടീനകത്തേക്ക് കയറ്റാൻ നോക്കി. ഡോറടച്ചു. ഡോറടച്ചപ്പോൾ കൈ കുടുങ്ങി. അങ്ങനെ അദ്ദേഹത്തെ വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്.
ഓ, ഡോറിനകത്ത് ഡോറിൽ കുടുങ്ങുമോ ഇതേ?
ഡോറി കൈ ഒരെണ്ണം ഇവിടെ കുടുങ്ങുകയാണ് ചെയ്തത്.
ഓ,
അതുകൊണ്ട് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റിയില്ല അവർക്ക്.
അതാണ് സംഭവിച്ചത്. എന്നിട്ട് ഏകദേശം ഒരു 5-6 കിലോമീറ്ററോളം ദൂരത്തിൽ വലിച്ചഴിച്ചു പോയി.
വലിച്ചോണ്ട് പോയില്ലേ? നല്ല പരിക്കുണ്ടല്ലേ പുള്ളിക്ക്?
നല്ല പരിക്കുണ്ട്.
ഈ ഒരു പ്രദേശം, ഈ കൂടൽക്കടവ് ഭാഗത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു
ഇത് കൂടൽക്കടവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചെക്ക് ഡാം വന്നതിന് ശേഷം ഇവിടെ നല്ല ടൂറിസ്റ്റ് പ്ലേസായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ പുറമേ നിന്നുള്ളവരാണ് കൂടുതലായിട്ട് ഇതിനെ പുഴയെ നന്നായിട്ട് നല്ല രീതിയിൽ വരുന്നവരുണ്ട്, നല്ല ഉദ്ദേശത്തോടു കൂടി വരുന്നവരുണ്ട്. നല്ല പ്രദേശമായതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് വന്ന് കുളിച്ച് അത് ആസ്വദിച്ച് പോകുന്നവരുണ്ട്. പക്ഷേ ഈ കൂട്ടത്തിൻ്റെ ഇടയിലും വളരെ കുറച്ച് പേര് അല്ലെങ്കിൽ ദൂരെ നിന്നും വരുന്ന പ്രത്യേകിച്ച് യുവാക്കൾ ലഹരിയുടെ ഒരു ഇടത്താവളം അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു സുരക്ഷിത ഇടമായിട്ട് പോലും കണ്ട് അതിനുവേണ്ടി മാത്രം വരുന്നവരുണ്ട്. ഇവർ പലപ്പോഴും നാട്ടുകാരുമായിട്ടും അല്ലെങ്കിൽ വരുന്ന സംഘങ്ങളുമായിട്ടും ഒക്കെ പലപ്പോഴും കശപിശയും ഒച്ചപ്പാടും ഉണ്ടാക്കുന്നത് പതിവാണ് പല വർഷങ്ങളായിട്ട്. അതിൽ തന്നെ അറിയാത്തവർ വന്ന് വെള്ളത്തിൽ ചാടുന്നു. ഇപ്പോൾ 8 മരണങ്ങൾ തന്നെ ഓൾറെഡി ഇവിടെ നടന്നിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധ ചെലുത്തണമെന്നാണ് പറയാനുള്ളത്.
ഇവിടെ പ്രത്യേകിച്ച് ആരും നിയന്ത്രിക്കാനൊന്നും ഇല്ലല്ലോ.
നിയന്ത്രിക്കാൻ ആരുമില്ല. ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറേണ്ടതാണ്.
അതെ അതെ,
ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത് എന്താണ് സെക്യൂരിറ്റിയെ നിയോഗിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നന്നായിട്ട് ഈ ഇടം പോവുള്ളൂ. അല്ലെങ്കിൽ അത് നാട്ടുകാർക്ക് ഒരു വളരെ ഒരു വലിയൊരു എന്താണ് ഭീഷണിയായിട്ട് തീരുന്നു.
സാധ്യതയുണ്ടല്ലോ. ഇപ്പം അവരുടെ ആ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഒരു പന്തികേട് തോന്നിയത്, അതായത് നോർമൽ അല്ലായിട്ട്?
നോർമലല്ല, അവർ നോർമലാണെങ്കിൽ ഒരിക്കലും അവർ അവിടെ നിന്ന് മറ്റു വാഹനമായിട്ടവിടെ വളരെ ബഹളം കൂടിയാണ് വന്നത്. എങ്കിലും അവർ സാധാരണഗതിയിലുള്ളവരാണെങ്കിൽ നോർമലാണെങ്കിൽ അവർ വിട്ടു പോവുകയുള്ളൂ.
അതെ അതെ
ഇത് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അവരെ ആക്രമിക്കാൻ കല്ലുകളെടുത്ത് എന്തും ചെയ്യുന്നുള്ള രീതിയിലേക്ക് തെറി വിളിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും അവർ നോർമലല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ
അവർ ഡ്രഗിന് അഡിക്റ്റോ എന്തോ ആകട്ടെ, പക്ഷേ ഒരു കൂസലുമില്ല. ചെറുപ്പക്കാരാണ്, 24 വയസ്സ് താഴെയുള്ളവരാണ്.
അതെ, ഒരാളെ അത്രയും ദൂരം കൊണ്ടുപോയിട്ട് അവർക്ക് ഇപ്പം അതറിയുമ്പോൾ അല്ലേ,
ഒരു മനുഷ്യപ്പറ്റ് എന്ന് പറയുന്നത് ഒരു മനുഷ്യപ്പറ്റ് പോലും അവർക്ക് തോന്നിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആൾക്കാർ പുറകെ പെട്ടെന്ന് ഇതുണ്ട്, ഞങ്ങൾക്ക് വണ്ടി എടുക്കേണ്ട ചെറിയ താമസം വന്നു.
ആൾക്കാർ പുറകെ പോയായിരുന്നല്ലേ
അവിടെ നിന്ന് പാർക്ക് ചെയ്തിരിക്കുന്ന ബൈക്കും പിന്നെ റോഡിൽ കൂടി വന്നവരൊക്കെ കൈ കാണിച്ച് നിർത്തിയാണ് പുറകെ പോകാൻ പറ്റിയത്.
പോയത്.
അപ്പോഴത്തേക്ക് അവർ കടന്ന് പോയി കളഞ്ഞു.
അവിടെ ചെന്നിട്ട് എവിടെയാ പുള്ളി
ഇതൊരു ഏകദേശം ഒരു അര കിലോമീറ്ററിനപ്പുറത്താണ് ഉപേക്ഷിച്ചിട്ട് ഡോറ് തുറന്ന് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
പോയത് അല്ലേ? ആ സമയത്ത് ഈ മാതൻ എന്ന് പറഞ്ഞ ആൾക്ക് ബോധം ഉണ്ടായിരുന്നോ?
ബോധമുണ്ടായിരുന്നു. അദ്ദേഹം പതിയെ അവിടെ ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, ഈ നാട്ടിലൊരു ജോബി എന്ന് പറയുന്ന പയ്യൻ അതിനെ ചേർത്ത് നിർത്തിയിട്ട് വേറൊരു വണ്ടി വിളിച്ച് ഇവിടേക്ക് എത്തിക്കുക ചെയ്തത്.
ആണല്ലേ? നമ്മളിപ്പോൾ കണ്ട ആ ഒരു പാലമാണ് നമ്മളിപ്പോൾ ദൂരെ നിന്ന് സൂം ചെയ്ത് കാണിച്ച ആ ഒരു പാലത്തിൻ്റെ ഇങ്ങേ സൈഡാണത്. ഇതിൽ ഇപ്പോൾ ആ കാറ് വരുന്ന അതേ രീതിയിലാണ് ഇങ്ങോട്ട് ആ മാതനെയും കൊണ്ട് ആ ഒരു ചുവന്ന മാരുതി കാറ് വന്നത്. വന്നതിന് ശേഷം ദാ ഇതിലെ ഇങ്ങനെ പോയി ഈ കാണുന്ന സൈൻ ബോർഡിൻ്റെ അവിടം വരെ അവിടെയാണ് ആ ഒരു ഭാഗത്തായിട്ടാണ് ഇറക്കി അല്ലെങ്കിൽ ഡോറ് തുറന്ന് ആളെ ചാടിച്ച് ഇട്ടിരുന്നതെന്നാണ് നമുക്കിപ്പോൾ ആ ഒരു സാറ് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ഇവിടെ നമുക്ക് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ദാ നമുക്കിവിടെ റോട്ടിൽ കൂടെയൊക്കെ ചോരപ്പാടുകളൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ ചോരപ്പാടുകളാണ്, ഈ കാണുന്നൊക്കെ ചോരപ്പാടുകളാട്ടോ.
അത് വളരെ ക്രൂരമായ ഒരു പരിപാടിയായി പോയി എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഈ കാണുന്നൊക്കെ അത് തന്നെയാണ്. ഇവിടെ റോട്ടിൽ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് കൂടൽക്കടവ് എന്ന് പറയുന്ന ചെക്ക് ഡാമിൻ്റെ അടുത്താണ്. ഈ കാണുന്നതാണ് കൂടൽക്കടവ് ചെക്ക് ഡാം എന്ന് പറയുന്നത്. ഇതേപോലെ ആളുകൾക്ക് വന്ന് ഇറങ്ങി ഈ പുഴയുടെ അങ്ങ് നടുക്കോടെ ഇങ്ങനെ അപ്പുറ സൈഡ് വരെ പോകാനുള്ള അപ്പുറ ഫോറസ്റ്റാണ്. ഈ ഒരു ഭാഗത്ത് ഇവിടെ വന്ന് ഇറങ്ങാനും ഈ വെള്ളത്തിൽ കുളിക്കാനും ഒക്കെ ആയിട്ടാണ് ആളുകൾ ഈ ഒരു പ്രദേശത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഈ വന്നിരുന്ന് ഈ നിൽക്കുന്ന ആളുകൾ നിൽക്കുന്ന പോലെ ആയിരിക്കണം ഇട ദിവസങ്ങളിലൊക്കെ ഇവിടെ ആളുകളൊക്കെ വന്നിരിക്കുക. ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു തിണ്ട് പോലത്തെ ഈ ഒരു സ്ഥലത്തുനിന്ന് കാല് ഈ വെള്ളത്തിലേക്കൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വെള്ളത്തിൽ നീന്തുക. ഇത് കബനിപ്പുഴയുടെ ഭാഗമായിട്ടുള്ള പുഴയാണ്. ഇതാണ് ഈ കൂടൽക്കടവ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ആണ്, ഈ പ്രദേശത്താണ് ആളുകളിങ്ങനെ വന്ന് ഈ പ്രദേശത്തൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തി ഇവിടെ ഇതുപോലെ എന്താ പറയുക ഈ ഒരു സ്ഥലം ആസ്വദിക്കാനായിട്ട് വരുന്നതും. ഇവിടെ പക്ഷേ ഈ പറയുന്ന പോലെ ഇവിടെ ഒരു റിസോർട്ടും ബാക്കിയെല്ലാം നാട്ടുകാരായിട്ടുള്ള ആളുകളുടെ വീടുകളും കുറച്ച് അപ്പുറത്തോട്ടൊക്കെ ആണെങ്കിൽ കോളനികളും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും നിയന്ത്രിക്കാനോ മറ്റോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് എല്ലാവരും സ്വയം എന്താ പറയുക നിയന്ത്രിക്കുക എന്നുള്ള ഒരു പോളിസിയാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ പലപ്പോഴും നല്ല ഉദ്ദേശത്തോടു കൂടി വരുന്ന ആളുകളെ പോലെ തന്നെ മോശം ഉദ്ദേശത്തോടു കൂടി വരുന്ന ആളുകളും ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അതാണിപ്പോൾ ആ ഒരു കൺസേൺ ആണ് ഇപ്പോൾ അവിടെയുള്ള നാട്ടുകാരും ആ പ്രദേശവാസികളും ഈ ഒരു സംഭവത്തിൻ്റെ ദൃക്സാക്ഷികളൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ വന്ന ആളുകൾ ഉറപ്പായിട്ടും സ്വഭാവത്തോടു കൂടിയല്ല പെരുമാറിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒരിക്കലും ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല അവർ ചെയ്തത്. വളരെ ക്രൂരമായൊരു കാര്യമാണ് ചെയ്തത്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു പ്രദേശം കണ്ടു, എവിടുന്ന് ആ സംഭവം നടന്നതെന്ന് കണ്ടു. എന്താ പറയുക, ആ സംഭവത്തിന് ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ സംസാരിച്ച കാര്യങ്ങൾ കേട്ടു. ആളെ മാതൻ എന്ന് പറഞ്ഞ് ആ ആദിവാസി യുവാവിനെ വലിച്ചിഴച്ച് കൊണ്ടുപോയി, അര കിലോമീറ്ററോളം വലിച്ചിഴച്ച് കൊണ്ടുപോയി. അത് അവസാനം അദ്ദേഹത്തെ അവിടെ ഉപേക്ഷിച്ച ആ ഒരു സ്ഥലമൊക്കെ നമ്മൾ കണ്ടു. അവിടെ ചോരപ്പാടുകൾ കണ്ടു. വളരെ ക്രൂരമായി പോയി എന്ന് മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളൂ. മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഉറപ്പായിട്ടും. കാരണം അദ്ദേഹത്തിൻ്റെ ചന്തിയുടെ ഭാഗത്തും അതുപോലെ തന്നെ ഉപ്പൂറ്റിയൊക്കെ മൊത്തം പോയി, ഉപ്പൂറ്റിയൊക്കെ പോയി എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ബട്ടക്സിൻ്റെ ഭാഗത്തൊക്കെ എന്താ പറയുക മുഴുവനായിട്ടും തോലൊക്കെ പോയി എന്നൊക്കെ പറയുമ്പോൾ എത്ര വേദന സഹിച്ചിട്ടുണ്ടാവുമെന്ന് ചിന്തിച്ചാൽ മതി. ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല അവർ ചെയ്തത്. 100% അവർ ഈ നാട്ടുകാരൊക്കെ ആശങ്ക അറിയിച്ച പോലെ തന്നെ എന്തെങ്കിലും ഡ്രഗ്സ് യൂസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കാനാണ് സാധ്യത. കാരണം നോർമലായിട്ടുള്ളൊരു മനുഷ്യർക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒരു ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒരു ദേഷ്യത്തിന് നമുക്ക് ഒരാളോട് ഒരു അടി കൊടുക്കുന്ന പോലെ ഒരു അടി കൊടുത്താൽ നമുക്ക് പറയാം ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് ചെയ്താൽ. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയല്ല. ഏതായാലും മുഖ്യമന്ത്രി കർശന നടപടിയെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ നമ്മുടെ മിനിസ്റ്റർ OR കേളുവും ഇതിനെതിരെ നടപടിയെടുക്കാനായിട്ട് എല്ലാവരും രാഷ്ട്രീയപരമായിട്ടും പ്രിയങ്കാ ഗാന്ധിയും കേന്ദ്രത്തിലൊക്കെ എത്തി ഈ വിഷയം വലിയ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ന്യൂസിലൊക്കെ വളരെ ട്രെൻഡിങ്ങായിട്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. ആകട്ടെ, എല്ലാവരും അറിയട്ടെ, ആ കുറ്റവാളികളായിട്ടുള്ള ആളുകളെ എത്രയും പെട്ടെന്ന് പിടിക്കട്ടെ, അവരുടെ മുഖം പൊതു സമൂഹം കാണട്ടെ. കാരണം അവർ അറിയട്ടെ, സ്വബോധം വരുമ്പോൾ അറിയട്ടെ എന്താണ് അവർ ചെയ്ത കുറ്റം എന്ന് അവർക്ക് ശരിക്കും മനസ്സിലാകട്ടെ. ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഒരിക്കലും അവർ ചെയ്തത്. അത് മാത്രമല്ല, ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ ആ വേദന എന്താണെന്ന് അവരെയും കൂടെ ഒന്ന് അറിയിച്ചു കൊടുക്കണമെന്ന് തോന്നുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, എങ്കിലേ അവർക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ഇതിങ്ങനെ പിടിച്ച് ജയിലിലടച്ച് ഇങ്ങനെ ഇട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇവർക്കും അതിൻ്റെ വേദനയുടെ സുഖം എന്താണെന്ന് അവരും അറിയണം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും വളരെ വളരെ ക്രൂരവും പൈശാചികവുമായ ഒരു പ്രവൃത്തിയായി പോയി. അതും ഈ വയനാട് പോലെ ഒരു പ്രദേശത്താണ് നടന്നതെന്നുള്ളതും അതിലും വലിയ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ വരുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ വരിക, ഈ പ്രദേശമൊക്കെ ആസ്വദിക്കുക. ഈ ഇവിടെയും നാട്ടുകാരായിട്ടുള്ള ജനങ്ങളുണ്ട്, മനുഷ്യരുണ്ട്. അവരെയും എന്താ പറയുക, അവരെയും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യുക. അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കാതെ, അവരുടെ സ്വൈര്യ ജീവിതത്തിന് ബുദ്ധിമുട്ട് വരുത്താതെ ടൂറിസമൊക്കെ എൻജോയ് ചെയ്ത് നിങ്ങൾ തിരിച്ചു പോവുക. ഈ നാട്ടുകാരെയോ അല്ലെങ്കിൽ അങ്ങനെ ഏത് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ചെന്നാലും, ഏതൊരു ടൂറിസം കേന്ദ്രത്തിൽ ചെന്നാലും അവിടെയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ വേണം നമ്മളിതൊക്കെ ചെയ്യുക. ബി എ റെസ്പോൺസിബിൾ ടൂറിസ്റ്റ് എന്ന് പറയുന്ന പോലെ നമ്മൾ ടൂറിസ്റ്റുകളായിട്ട് പോകുന്നവർ അവരുടെ ഒരു ഉത്തരവാദിത്വം കൂടെ അവർ നടത്തുക. വളരെ നീറ്റായിട്ട് ചെന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോവുക. അവിടെ ഒന്നും വൃത്തികേടാക്കാതെ, ഒന്നും ചപ്പ് ചവറൊന്നും വലിച്ചെറിയാതെ, ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ വളരെ നീറ്റായിട്ട് സ്ഥലങ്ങൾ കണ്ട് മടങ്ങുക. അപ്പോൾ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ വളരെ ഭംഗിയുള്ളതായി മാറും. അല്ലാത്ത പക്ഷം ഈ ടൂറിസം കേന്ദ്രങ്ങളൊക്കെ നമുക്കും മറ്റുള്ളവർക്കൊക്കെ ദോഷകരമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ളതായിട്ട് മാറും. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലാണ് കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.